നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി: ലഹരി വിപത്തിനെതിരെ ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കാവിൽ ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ബഹുജന റാലിയും സംഗമവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളിലും യുവജനങ്ങളിലും പടർന്നു പിടിച്ച് നാടിനെ കാർന്നു തിന്നുന്ന ലഹരി വിപത്തിനെതിരെ നടന്ന ബഹുജന റാലിയിലും സംഗമത്തിലും വിദ്യാർത്ഥികളടക്കം ആയിരത്തിലധികം പേർ പങ്കാളികളായി. വളാഞ്ചേരി നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ നിന്നും ആരംഭിച്ച റാലി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി നഗരം ചുറ്റി ഡോക്ടേഴ്സ് ക്ലബിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സംഗമം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം എൽ എൻ എസ് പ്രസിഡന്റ് ഖൈറുന്നീസ തോട്ടേക്കര സ്വാഗതം പറഞ്ഞു. I M A president doctor N Muhammad Ali അധ്യക്ഷനായി. Valanchery police S H O Basheer C Chirakkal മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. News bureau, Valanchery.
തൊട്ടുപിറകിലായി കടന്നു വരുന്നത് മാനവരാശിയുടെ സർവ്വ മേഖലകളെയും തകർക്കുന്ന ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും മനുഷ്യ ചിന്തകളെയും പ്രവൃത്തികളെയും മോചിപ്പിക്കാൻ മനുഷ്യ മനസ്സാക്ഷി ഒന്നിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ ഓരോ കാൽവെപ്പിന് പിന്നിലും മനുഷ്യ മസ്തിഷ്കത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനമാണെന്ന് തിരിച്ചറിവുള്ള അതിക്രൂരമായ മാനുഷിക നിലയോടുകൂടിയ മനുഷ്യമൃഗങ്ങൾ സ്വാർത്ഥലാഭത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും പ്രതീക്ഷകളായ ബാല്യങ്ങളെയും കൗമാരങ്ങളെയും യുവാക്കളെയും ലഹരി എന്ന കൊടും കൊലയാളിയുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ആനന്ദ നൃത്തം ചവിട്ടുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാൻ, നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വളാഞ്ചേരി നടക്കാവിലെ ഹോസ്പിറ്റലും വളാഞ്ചേരി പോലീസും എക്സൈസും ലഹരി നിർമ്മാർജ്ജന സമിതിയും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ ഏഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരും മറ്റു ജനപ്രതിനിധികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കളും അധ്യാപകരും എതിരെയുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ച് ലഹരി മാഫിയകൾക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരും മറ്റു ജനപ്രതിനിധികളും വളാഞ്ചേരി പോലീസും എക്സൈസും നടക്കാവിൽ ഹോസ്പിറ്റലും സംയുക്തമായി ആതിഥ്യമരുളുന്ന ലഹരിക്കെതിരെയുള്ള ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. മാനവരാശിയുടെ സർവ്വ മേഖലകളെയും തകർക്കുന്ന ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും മനുഷ്യ ചിന്തകളെയും പ്രവൃത്തികളെയും മോചിപ്പിക്കാൻ മനുഷ്യ മനസ്സാക്ഷി ഒന്നിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ ഓരോ കാൽവെപ്പിന് പിന്നിലും മനുഷ്യ മസ്തിഷ്കത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനമാണെന്ന് തിരിച്ചറിവുള്ള അതിക്രൂരമായ മാനുഷിക നിലയോടുകൂടിയ മനുഷ്യമൃഗങ്ങൾ സ്വാർത്ഥലാഭത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും പ്രതീക്ഷകളായ ബാല്യങ്ങളെയും കൗമാരങ്ങളെയും യുവാക്കളെയും ലഹരി എന്ന കൊടും കൊലയാളിയുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ആനന്ദ നൃത്തം ചവിട്ടുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാൻ, നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വളാഞ്ചേരി നടക്കാവിലെ ഹോസ്പിറ്റലും വളാഞ്ചേരി പോലീസും എക്സൈസും ലഹരി നിർമ്മാർജ്ജന സമിതിയും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ ഏഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരും മറ്റു ജനപ്രതിനിധികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കളും അധ്യാപകരും.
എൽ എൻ എസ് ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടക്കൽ മണ്ഡലം മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ ആളുകളെയും, എല്ലാ സംഘടനകളുടെയും, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും, മതരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒന്നിച്ചു ചേരുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പ്രതിഷേധ സംഗമത്തിൽ നമ്മുടെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനയിലെയും അതുപോലെ നമ്മുടെ കോട്ടക്കൽ മണ്ഡലത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികളെ, എല്ലാ സംഘടനയുടെ പ്രവർത്തകർ എല്ലാവരും നമ്മുടെ സജീവമായിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ സംബന്ധിച്ച് വിപത്ത് ഇന്ന് ഒരു സമൂഹത്തെ തന്നെ കാർന്ന് തിന്നുന്ന തരത്തിലേക്ക് ഒരു സമൂഹത്തെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, കൂടുതൽ നമ്മുടെ മുമ്പിലെ വിദ്യാർത്ഥികളാണ്, നാളെയുടെ പ്രതീക്ഷകളാണ്. നമ്മുടെ ഓരോ മക്കളും നമ്മളുടെ നാടിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ പ്രതീക്ഷകളാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് ഓർപ്പിക്കുകയാണ്. അതുപോലെ ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷകളാണ്, ഓരോ മാതാപിതാക്കളുടെയും പ്രതീക്ഷകളാണ് എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ.
കോട്ടക്കൽ നിയോജക മണ്ഡലം ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ നടക്കാവ് ഹോസ്പിറ്റലിലെ നേതൃത്വത്തിലുമൊക്കെ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ലഹരി നിർമ്മാർജ്ജന സമിതിയെ ഈ അവസരത്തിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹം ലഹരി ഉൽപ്പന്നങ്ങളുടെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി നമ്മളൊക്കെ പറയാറുള്ളത് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, കുട്ടി മുതിർന്ന ആളുകൾ പോലും, എന്തിനേറെ പറയുന്നു, സ്ത്രീകളടക്കം ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കുട്ടികളുടെ ലഹരിയുടെ ഉപയോഗം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളൊക്കെ പത്രം എടുത്തു നോക്കിയപ്പോൾ തന്നെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ളത്. തൃശ്ശൂരിൽ ലൈസൻസ് ലൈസൻസ് ഇല്ലാതെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഓടിയിരുന്ന ഒരു ക്ലീനറായിരുന്നു ബസ് ഓടിച്ചിരുന്നത്.
ഡ്രൈവർ നന്നായി മദ്യ ലഹരി ഉപയോഗിച്ചുകൊണ്ട് മാറി നിൽക്കുകയും ക്ലീനർ വണ്ടി ഓടിക്കുകയും ചെയ്ത അഞ്ചു പേരുടെ, ഉറങ്ങിക്കിടക്കുന്ന അഞ്ചു പേരുടെ ദേഹത്ത് കൂടെ വണ്ടി ഓടിച്ച് അത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇതിലൂടെ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുള്ളത്.
നൂറിലധികം പരാതികൾ, ചെറുതും വലുതുമായിട്ടുള്ള പരാതികൾ. അത്തരത്തിൽ അഞ്ഞൂറ് കോടിയിലധികം രൂപ കേരളത്തിൽ നിന്നും ഈ വർഷം തട്ടിയെടുത്തു. അപ്പോ അതിൻ്റെയൊക്കെ ഒരു ബോധവൽക്കരണം പള്ളികളിലും മദ്രസകളിലും അതേപോലെ തന്നെ അമ്പലങ്ങളിലും ഇങ്ങനെയുള്ള ചാരിറ്റി കൂടുന്ന സ്ഥലങ്ങളിലും ഒക്കെ തുടങ്ങുകയാണെങ്കിൽ നമ്മളെ ഈ അമിതമായ ആർത്തി, നമുക്ക് അർഹതയില്ലാത്ത പണം നമ്മൾ അമിതമായിട്ട് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്. ഇപ്പൊ കാരാട്ട് പോലീസിൽ ഒരുപാട് കേസ് വന്ന് എത്രയോ ആളുകൾ, പാവപ്പെട്ട ആളുകളെ വളാഞ്ചേരിയിലെയും മലപ്പുറം ജില്ലയിലെയും ഒക്കെ ഒരുപാട് കേസുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ലഹരി എന്നുള്ള ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ, നന്മയുടെ ലഹരി ഉണ്ടാക്കാനാണ് എനിക്ക് പറയാനുള്ളത്.
ചിന്തിപ്പും പത പൊങ്ങി വീഞ്ഞു നിറയും സുസ്ഫാടികക്കിണ്ണവും കാന്തേയരികത്തിളം തെന്നലായി നീ പാടാനുമുണ്ടെങ്കിലോ കാന്താരസ്ഥലി പോലും ഇന്നിവനുഹ സ്വർലോകമാണോമലേ. സ്നേഹസമ്പന്നമായ ഇന്നത്തെ സദസ്സിൽ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ലഹരി മാത്രം ജീവിതത്തിന്റെ മുഖമുദ്രയായി കൊണ്ടു നടന്നിരുന്ന കാട്ടറബിയുടെ ജീവിത പരിസരങ്ങളിലേക്ക് വെളിച്ചം വീശി പേർഷ്യൻ കവിയായ ഉമർ ഖയ്യാം രചിച്ച റുബായിയാത്ത് എന്ന് പറയുന്ന പേർഷ്യൻ കവിതയ്ക്ക് മലയാളത്തിന്റെ മഹാകവി പി അപ്പൻ ഭാഷാന്തരം ചെയ്ത മതിലോത്സവം എന്ന കവിതയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുൻപിൽ പാരായണം ചെയ്തത്. കാമിനിയായ പെണ്ണെ, ആൻഡ് you, നീയും, beside me singing in the wilderness, oh wilderness is paradise. എന്റെ ശൂന്യത പോലും എനിക്ക് സ്വർഗമാണ്. അതാണ് എം പി അപ്പൻ മതിലോത്സവം എന്ന പേരിൽ മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്തത്. എ ബുക്ക് ഓഫ് വേഴ്സസ്, കവിത എഴുതിയ ഒരു പുസ്തകം എനിക്ക് അനിവാര്യമാണ്. പിന്നെ എനിക്ക് അണ്ടർനീത്ത് the bow, ഞാൻ പോയിരിക്കുന്നത് കാട്ടിലുള്ള ഒരു വിശാലമായ മരത്തിന്റെ ചുവട്ടിലാകണം. എ ജഗ് ഓഫ് വൈൻ, പാനപാത്രത്തിൽ വാറ്റുചാരായത്തിന്റെ വീഞ്ഞ് നിറഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം എനിക്ക് വേണം. എ ലോഫ് ഓഫ് ബ്രെഡ്, തൊണ്ടിക്കൂട്ടാൻ, അച്ചാറിൽ കുത്തി തിന്നാൻ എനിക്ക് ഒരു ബ്രെഡിന്റെ കഷ്ണം വേണം. ആൻഡോ, പിന്നെ കാമിനിയായ പെണ്ണെ, നീ കൂടി എന്റെ അടുക്കലുണ്ടെങ്കിൽ Beside me singing in the wilderness. ഈ ശൂന്യതയിൽ എന്റെ മുമ്പിൽ നീ പാട്ടാ പാട്ട് പാടാനും ഉണ്ടെങ്കിൽ, ഓ wilderness is paradise. എന്റെ ഈ ശൂന്യത പോലും അല്ലെങ്കിൽ ഈ കാനന, ഈ തപോവനം പോലും എനിക്ക് സ്വർഗമാണ്.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.